കമ്മ്യൂണിറ്റി മാനേജ്ഡ് വെർച്വൽ അതോറിറ്റി പ്രഖ്യാപിച്ച് യുഎഇ. പൂർണ്ണമായും രാജ്യത്തെ പൗരന്മാർ നേതൃത്വം നൽകുന്ന സർക്കാർ അതോറിറ്റിയാണിത്. രാജ്യത്തെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പൗരന്മാരെ ശാക്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രഖ്യാപനം.
സാമൂഹിക വർഷമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞതോടെയാണ് U A E President Sheikh Mohammed bin Zayed Al Nahyan നിർണായക പ്രഖ്യാപനം നടത്തിയത്. യു എ ഇ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ വിദഗ്ധരായ പൗരന്മാർ പൂർണ്ണമായും കൈകാര്യം ചെയ്യുന്നതായിരിക്കും അതോറിറ്റി. രാജ്യത്തെ പൗരന്മാരെ രാഷ്ട്ര പുരോഗതിക്കുതകുന്ന തരത്തിൽ ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ പ്രഖ്യാപനം. ആദ്യമായാണ് യു എ ഇ ഇത്തരത്തിലൊരു സർക്കാർ വകുപ്പ് പ്രഖ്യാപിക്കുന്നത്. പരമ്പരാഗത ഭരണരീതി പൊളിച്ചെഴുതുക കൂടിയാണ് ലക്ഷ്യം. ഒരു ഡയറക്ടർ ജനറലും മറ്റു ടീം അംഗങ്ങളും നിശ്ചിത കാലത്തേക്ക് അതോറിറ്റിയെ നയിക്കും. പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തുക, നൂതനവും പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കുന്നതുമായ സംരംഭങ്ങൾ, പരിപാടികൾ, പ്രായോഗിക പരിഹാരങ്ങൾ എന്നിവ രൂപകൽപ്പന ചെയ്യുക എന്നിവയാകും അതോറിറ്റിയുടെ ചുമതല. അതോറിറ്റി എന്ന് നിലവിൽ വരുമെന്നത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായിട്ടില്ല. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.